ഞാൻ ജോലിക്ക് പോവുക, ഇവനാണെങ്കിൽ ക്ലാസ്സില്ല. സാറിന് വിരോധമില്ലെങ്കിൽ ഇവിടെ ഒന്ന്. അജി, ഇതല്ലേ? മിയ കയ്യിൽ മെഡിസിൻ പിടിച്ച് റൂമിൽ നിന്ന് വന്നപ്പോൾ നെമി പറയാൻ വന്നത് പാതി നിർത്തി അവളെ നോക്കി. മുമ്പിലേക്ക് നിർത്തിയ അനുജനെ പിടിച്ച് പുറകിലേക്കാക്കി. നെമിത. അജി അകത്തേക്ക് നോക്കി നിൽക്കുന്നവളുടെ മുഖത്തേക്ക് വിരൽ ഞൊടിച്ചു. നെമി ഞെട്ടി അജിയെ നോക്കി. ഒന്നുമില്ല സാർ. നെമി അനിയനെ വലിച്ച് വേഗം നടന്നു. നെമി ഡോ. അജി വേഗം അവൾക്ക് പുറകെ ചെന്നു. നെമിയുടെ കയ്യിൽ കടന്നു പിടിച്ച് നിന്ന് കിതച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്താടോ കാര്യം പറ, അജി ചോദിച്ചു. ഒന്നുമില്ല സാർ. എന്താ മോനെ, എന്താ കാര്യം? അജി വിഷ്ണുവിന്റെ കവിളിൽ തലോടി. അത് ചേച്ചി ജോലിക്ക് പോയി വരുന്നവരെ എന്നെ ചേട്ടന്റെ അടുത്ത് ആക്കാമെന്ന് കരുതി. അല്ലേ ചേച്ചി? വിഷ്ണു നെമിയെ നോക്കി. വാടാ ഇങ്ങോട്ട്. നെമി അവനെ വലിച്ച് വീണ്ടും നടന്നു. എടോ നിക്കടോ, അതെന്റെ പിയാണ്. അജി വേഗത്തിൽ നടന്നു പോകുന്നവളെ നോക്കി ഉറക്കെ പറഞ്ഞു. നെമി പെട്ടെന്ന് നിന്നു. അവളുടെ കണ്ണുകളിലെ തിളക്കം കണ്ടതും അജിക്ക് ചിരി വന്നു. നെമി തിരിച്ച് അവന്റെ അടുത്തേക്ക് തന്നെ വന്നു. സോറി സാർ, ഞാൻ കരുതി ഗേൾ ഫ്രണ്ടാണെന്ന്, നെമി പറഞ്ഞു. സോ? അജി മാറിൽ കൈ രണ്ടും കെട്ടി നിന്നു. അത് ലവേഴ്സിന്റെ അടുത്ത് എങ്ങനെ കുട്ടിയെ നിർത്തും, ഇവനാകെ 8 വയസ്സേ ഉള്ളൂ, നെമി പറഞ്ഞു. അജിക്ക് ചിരി വന്നു. It's okay, Miya കുറച്ചു കഴിഞ്ഞാൽ പോവും, അപ്പോൾ ഞാനൊറ്റയ്ക്കാവില്ലേ, നീ വാടാ. വിഷ്ണു അവന്റെ കയ്യിൽ പിടിച്ചതും അവൻ തന്റെ ചേച്ചിയെ നോക്കി. നെമി സമ്മതത്തോടെ തലയാട്ടി. അവർ രണ്ടാളും തിരികെ മുറിയിലേക്ക് പോകുന്ന കണ്ട് ചിരിച്ചിട്ട് നെമിയും ഇറങ്ങി. നെമിക്കെന്തോ വല്ലാത്ത സന്തോഷം തോന്നി. അത് അവളുടെ അന്നത്തെ പ്രവൃത്തികളിലും തെളിഞ്ഞു നിന്നു. TV ഓണാണെങ്കിലും കയ്യിലുള്ള ബുക്കിൽ ശ്രദ്ധയോടെ എഴുതുകയാണ് വിഷ്ണു. അറിയാതെ പോലും അവൻ TV നോക്കുന്നില്ലെന്ന് അജി ശ്രദ്ധിച്ചു. TV off ചെയ്ത് അവന്റെ അടുത്തിരുന്നു. കുറേ നേരമായല്ലോ, ഇനി കുറച്ച് സമയം റെസ്റ്റ് എടുക്കാം. അജി അവന്റെ മടിയിലുള്ള ബുക്ക് അടച്ചു വെച്ചു. വേണ്ട അങ്കിൾ, എനിക്ക് പഠിക്കണം. നല്ലോണം പഠിച്ചാൽ അങ്കിളിനെ പോലെ ആവാമെന്ന് ചേച്ചി പറഞ്ഞല്ലോ. കുറേ പഠിക്കണം, അങ്കിളിനെ പോലെ ആവണം, ചേച്ചിയെ നല്ലപോലെ നോക്കണം. വിഷ്ണുവിന്റെ കണ്ണിൽ തെളിഞ്ഞ പ്രത്യാശയുടെ വെളിച്ചം അജിയുടെയും മിയയുടെ മുഖത്ത് ഞെട്ടൽ പ്രകടമായി. എന്താ ഇത് അജി, ഇവൻ എത്ര വയസ്സുണ്ട്? മിയ കണ്ണുമിഴിച്ചു. അതിനെപ്പോഴും പഠിക്കണ്ട, നല്ലപോലെ പഠിച്ചാൽ മതി. മിയ അവന്റെ കവിളിൽ തഴുകി. എപ്പോഴും പഠിച്ചാൽ നല്ലപോലെ പഠിക്കാൻ പറ്റില്ലേ? നല്ലപോലെ പഠിച്ചില്ലെങ്കിൽ ചേച്ചിക്ക് സങ്കടാവും. ചേച്ചി എന്നും രാത്രി കരയും എന്നെ ഓർത്തിട്ടാ. വിഷ്ണു സങ്കടത്തോടെ അജി അടച്ചു വെച്ച ബുക്ക് തുറന്ന് എഴുതി വായിക്കാൻ തുടങ്ങി. അജി അവിടെ നിന്ന് എഴുന്നേറ്റു. ഗ്ലാസ് വിൻഡോയുടെ അടുത്തേക്ക് ചെന്നു. അവളെന്തിനാ എന്നും രാത്രി കരയുന്നേ? അജിക്ക് പിന്നെയൊന്നും മനസ്സിൽ കയറിയില്ല. ഉച്ചയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്ത് മൂന്നാളും കഴിച്ചു. മിയ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പോയി. വിഷ്ണുവിനെ അജിയുടെ മുറിയിൽ പഠിക്കാനിരുത്തി. സമയം 2ആയി. അജി TV on ചെയ്ത് സെറ്റിയിലേക്കിരുന്നു. എന്ത് ചെയ്തിട്ടും മനസ്സ് രാത്രിയിലിരുന്ന് കരയുന്ന പെണ്ണിലാണ്. നെമി വന്നപ്പോൾ രാത്രി 8 മണി കഴിഞ്ഞിരുന്നു. കഴുത്തിലെ വിയർപ്പ് ഷോൾ കൊണ്ട് തുടച്ച് കോളിംഗ് ബെല്ലടിച്ചു. അജി വന്ന് ഡോർ തുറന്നു. നെമിയെ കണ്ടപ്പോൾ ഹൃദയം കൂടുതലായി പ്രവർത്തിച്ചു. വിഷ്ണു പറഞ്ഞ വാക്കുകൾ അവന്റെ ചെവിയിൽ കേട്ടുകൊണ്ടിരുന്നു. വിഷ്ണു. നെമി അകത്തേക്ക് നോക്കി. ഉറങ്ങി. അജി വാതിൽ തന്നെ അവളെ നോക്കി നിന്നു. അവന്റെ യാതൊരു ഭാവമില്ലാത്ത നോട്ടത്തിൽ അവളൊന്ന് പതറി.
നീ പോയി ഫ്രഷായിട്ട് വാ, കഴിച്ചിട്ട് പോവാം. അജി അതും പറഞ്ഞ് ഡോറടച്ചു. ഡോറടയ്ക്കാതെ നിന്നാൽ നെമി എന്തെങ്കിലും ഒഴിവ് പറഞ്ഞ് അവിടെ തന്നെ നിൽക്കും. നെമി ഒന്ന് നെടുവീർപ്പിട്ട് മുറിയിലേക്ക് നടന്നു. കുളിച്ച് ഫ്രഷായി സാധാ ഒരു ചുരിദാറിട്ട് അജിയുടെ അടുത്തേക്ക് ചെന്നു. ഡോർ ചുമ്മാ ചാരി വെച്ചിട്ടേ ഉള്ളൂ. നനഞ്ഞ മുടിയിൽ കെട്ടിവെച്ച തോർത്ത് പാതി അഴിഞ്ഞു. നെമി ചെല്ലുമ്പോൾ അജി ഡൈനിങ് ടേബിളിൽ ഫുഡ് കൊണ്ടുവന്ന് വയ്ക്കുന്നുണ്ട്. ഏതോ സോപ്പിന്റെ ഗന്ധം വന്നതും അജി മുഖമുയർത്തി. നെമി വന്നിട്ടുണ്ട്. വാടോ, ഞാൻ ഫുഡ് എടുത്ത് വെച്ചു, അജി പറഞ്ഞു. സാറിന് ബുദ്ധിമുട്ടായില്ലേ? പിന്നെ താനിരിക്കടോ. അജി ഇരുന്നു. നെമി ഇരുന്നു. അജി അവൾക്കും സെർവ് ചെയ്തു. താനെന്തിനാ എന്ന് രാത്രി കരയുന്നേ? അജി ചോദിച്ചു. നെമി അവനെ ഒന്ന് നോക്കി. ഓർത്തിച്ചിരിക്കാൻ നല്ലതൊന്നുമില്ല. ഗൗരവമായി അത്രയേ പറഞ്ഞുള്ളൂ. അജി വിഷ്ണുവിനെ എടുത്ത് നെമിയുടെ ഫ്ലാറ്റിൽ കൊണ്ട് കിടത്തി തിരിച്ചു പോവാൻ നേരം ഡോറ് പിടിച്ചു തന്നെ നോക്കി നിൽക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കി. എന്നും കരഞ്ഞാൽ മാനസികമായി എന്തോ പ്രശ്നമുണ്ടെന്നാ, അല്ലെങ്കിൽ മെന്റലാവും, അജി പറഞ്ഞു. നെമി അവനെ കൂർപ്പിച്ചു നോക്കിയതും അജി ചിരിയോടെ ഡോറടച്ച് ഫ്ലാറ്റിലേക്ക് നടന്നു. നെമി ചിരിയോടെ റൂമിലേക്കും. നാളെ അവരെ കൊണ്ടാക്കാം. ത്രിലോക് ലാപ്പിൽ നിന്ന് മുഖമുയർത്തി ബുക്ക് മടക്കി വെച്ചു. വൈദു ക്ഷീണത്തോടെ ചിരിച്ചു. ഉറക്കം വരുന്നുണ്ടെങ്കിൽ കിടന്നൂടടോ, ത്രിലോക് പറഞ്ഞു. ഉറക്കം വരുന്നുണ്ട്, ഇന്റേണൽ തുടങ്ങി. വൈദു ഹെഡ് ബോർഡിൽ ചാരിയിരുന്നു. മിഴികൾ മെല്ലെ അടച്ചു. ഓ, അപ്പോൾ പഠിച്ചോ? ത്രിലോക് മറുപടിയൊന്നും കാണാതായപ്പോൾ അവൻ തലതിരിച്ചു നോക്കി. ആളെ ബെഡിൽ ചാരിയിരുന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട്. ത്രിലോക് ചിരിയോടെ എഴുന്നേറ്റ് അവളെ പിടിച്ച് നേരെ കിടത്തി. പെട്ടെന്ന് വൈദു ത്രിലോകിന്റെ മാലയിൽ പിടിച്ചു. ഞാൻ ഉറങ്ങിയില്ല ത്രിലോക്, പഠിക്കണം, ഉറക്കപ്പിച്ചിൽ അവൾ പറയുന്ന കേട്ട് ത്രിലോക് ചിരിച്ചു. വൈദു ചെയിനിൽ പിടിച്ചപ്പോൾ അവളുടെ മുഖത്തിനടുത്ത് അവന്റെ മുഖം വന്നു. ഒരു നിമിഷം അവൻ അങ്ങനെ തന്നെ നോക്കി നിന്നുപോയി. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിൽ മെല്ലെ അമർന്നു. ചെയ്തു കഴിഞ്ഞിട്ടാണ് താൻ എന്താ ചെയ്തതെന്ന ബോധം വന്നത്. അതിനുള്ള ധൈര്യം എവിടെ നിന്ന് വന്നെന്നറിയില്ല. ത്രിലോക് ചിരിച്ചു. ഉറക്കത്തിൽ നെറ്റിയിൽ ചുണ്ടിന്റെ തണുപ്പറിഞ്ഞ പോലെ വൈദുവിന്റെ ചുണ്ടിന് സൈഡിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഒരേ സ്ഥലത്തേക്കല്ലേ വരുന്നേ, പിന്നെ എന്തിനാ രണ്ട് കാറ്? വൈദു ചോദിച്ചു. I can accept them. ത്രിലോകിന്റെ മുഖത്ത് അവരോടുള്ള വെറുപ്പ് പ്രകടമായി. വൈദു പിന്നെ ഒന്നും പറയാതെ നേരെ ഇരുന്നു. അത്യാവശ്യം സൗകര്യമുള്ള ഒറ്റനില ടെറസ് വീട്. വൈദു അകത്തെല്ലാം കയറി നോക്കി. രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ടും അറ്റാച്ച്ഡാണ്. വൈദുവിന്റെ മുഖം തെളിഞ്ഞു. എന്നാൽ സിമിയുടെ മുഖം ചുളിഞ്ഞു. ഈ പട്ടിക്കൂടോ? സിമി ചോദിച്ചു. രേഷ്മ ചുണ്ടിൽ വിരൽ വെച്ചു. കയറിക്കോ. ആ പിന്നെ ഇത് മാത്രമേ ഞാൻ ഏറ്റെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കഴിയാനുള്ള ചിലവ് നിങ്ങൾ തന്നെ നോക്കണം. കറണ്ട് ബിൽ, വാട്ടർ ബിൽ എല്ലാം നിങ്ങൾ പേ ചെയ്തേക്കണം. വൈച്ചുവാ. ത്രിലോക് തിരിഞ്ഞു നടന്നു. വൈദു രേഷ്മയെ നോക്കി ത്രിലോകിന്റെ പുറകെ ഓടി. അതെ, ക്യാഷ് കുറച്ച് കൊടുക്കാമായിരുന്നു, വൈദു പറഞ്ഞു. രണ്ടാളുടെയും കാതിലും കഴുത്തിലും കുറേ ഉണ്ടല്ലോ, ത്രിലോക് കനപ്പിച്ചു പറഞ്ഞതും വൈദു വാപൂട്ടി. അവരുടെ കാർ അകലുന്നത് നോക്കി രേഷ്മ കയ്യിലെ ബാഗ് പിടിച്ച് ഉമ്മറത്ത് നിന്നു. അപ്പോൾ ഇവിടെ സെർവൻസ് ഒന്നുമില്ലേ? സിമി ചോദിച്ചു. എന്റെ മോളെ, അതൊക്കെ ഇനി നീ തന്നെ വിചാരിക്കണം. റാണിയായി വാഴാം എന്റെ മോന്റെ മനസ്സിൽ ഒന്ന് കയറി പറ്റിയാൽ, രേഷ്മ പറഞ്ഞു.
അതൊന്നും നടക്കില്ല. സിമി ദേഷ്യത്തിലകത്തേക്ക് കയറി. അങ്ങേരെ എപ്പോ നോക്കിയാലും വൈച്ചു വൈച്ചു എന്ന് നാമം ജപിച്ച് നടക്കുക. ഇതുവരെ എന്നെ ഒന്ന് നോക്കിയിട്ട് പോലുമില്ല. അതിന്റെ ഇടയിലാ. സിമി അവൻ നോക്കാത്ത സങ്കടവും അങ്ങനെ തീർത്തു. അതിന് ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്. രേഷ്മ ചെയർ വലിച്ചിട്ടിരുന്നു. സിമി അവർ എന്താണ് പറയാൻ പോകുന്നതെന്നറിയാൻ ശ്രദ്ധയോടെ അവരുടെ ഒപ്പം ഇരുന്നു. അജിയും ത്രിലോകും മീറ്റിംഗ് കഴിഞ്ഞിറങ്ങിയപ്പോൾ മിയ ഓടി വന്നു. എന്താ മിയ? ത്രിലോക് നെറ്റി ചുളിച്ചു. സാർ, ഒരു വിസിറ്റുണ്ട്. സാറിന്റെ അമ്മയാണെന്ന് പറയുന്നു. മിയ ചെറിയ കിതപ്പോടെ പറഞ്ഞതും അജി ദേഷ്യത്തിൽ ത്രിലോകിനെ നോക്കി. അവർക്കുള്ളത് ഞാൻ കൊടുക്കാം. അജി ദേഷ്യത്തിൽ ഷർട്ടിന്റെ കൈ മടക്കി വെച്ച് പോവാൻ നിന്നതും ത്രിലോക് അവനെ തടഞ്ഞു. എന്താ കാര്യമെന്ന് ചോദിക്കട്ടെ? ത്രിലോക് ചെല്ലുമ്പോൾ അവന്റെ ക്യാബിനിൽ ജ്യൂസും കൈപ്പിടിച്ച് രേഷ്മയും സിമിയും ഇരിക്കുന്നുണ്ട്. നിങ്ങളെന്താ ഇവിടെ? ത്രിലോക് കൈ രണ്ടും കെട്ടി നിന്നു. രേഷ്മയും സിമിയും വേഗം എഴുന്നേറ്റു. മോനെ, ഇവൾക്കിവിടെ ഒരു ജോലി, ഞങ്ങൾക്കിവിടെ വേറെ ആരും സഹായത്തിനില്ല. രേഷ്മ കണ്ണുകൾ തുടച്ചതും ത്രിലോക് വേഗം തലതാഴ്ത്തി. നിങ്ങൾക്കിവിടെ ആരാ ജോലി എടുത്തു വെച്ചേക്കുന്നേ? ചോദിക്കുമ്പോൾ എടുത്തു തരാൻ. അജി ദേഷ്യത്തോടെ പറഞ്ഞു. അത് പറയാൻ താനാരാ? ഇതാരാണെന്നറിയോ? ത്രിലോകിന്റെ അമ്മയാണ്. അതറിയോ തനിക്ക്? സിമി ചീറി. അറിയാം, ഇവന് 3 വയസ്സുള്ളപ്പോൾ ഡ്രൈവറുടെ കൂടെ ഒളിച്ചോടിയ സ്ത്രീയല്ലേ? അജി പുച്ഛത്തോടെ പറഞ്ഞതും ത്രിലോക് നിറഞ്ഞ കണ്ണുകൾ താഴ്ത്തി. രേഷ്മ മുഖത്ത് അടി കിട്ടിയ പോലെ വിളറി വെളുത്തു നിന്നു. ദേ, മര്യാദയ്ക്ക് സംസാരിക്കണം. സിമി വിരൽ ചൂണ്ടിയതും അജി ആ വിരൽ പിടിച്ചു താഴ്ത്തി. ഉള്ളത് പറയുമ്പോൾ എന്തിനാ കൊച്ചെ വെറുതെ ദേഷ്യപ്പെടുന്നേ? നിങ്ങൾക്കാരും ഇവിടെ ജോലി എടുത്ത് വെച്ചിട്ടില്ല, പൊക്കോ. അജി പരുഷമായി തന്നെ പറഞ്ഞു. രേഷ്മ അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞതും ത്രിലോക് പാപ്പോടെ മുഖമുയർത്തി. നിങ്ങളുടെ കണ്ണീർ ഡ്രാമ ഇവിടെ വേണ്ട, ഇതിലും കൂടുതൽ ഇവൻ അനുഭവിച്ചിട്ടുണ്ട്. രേഷ്മ സിമിയെ പിടിച്ച് പുറത്തേക്കിറങ്ങി. അജിയും ത്രിലോകും അവരുടെ പുറകെയും. ആൻറ്റി പോവാണോ? മിയ അവർ പോകുന്ന കണ്ട് ചോദിച്ചു. ഏയ് മിയ, അത് ത്രിലോകിന്റെ അമ്മയല്ല, അവർക്ക് ആള് മാറിയതാ, അജി പറഞ്ഞു. രേഷ്മ തലതാഴ്ത്തി നടന്നു. സിമി ദേഷ്യത്തോടെ അജിയെ തിരിഞ്ഞു നോക്കി. അജി അത് മൈൻഡ് ചെയ്യാതെ ക്യാബിനിലേക്ക് കയറി. എന്താടാ ഒരു സങ്കടം? അജി ചോദിച്ചു. ഏയ്. അജിക്ക് കാര്യം മനസ്സിലായെങ്കിലും ഒന്നും പറയാൻ പോയില്ല. ഇതൊക്കെ മോഹിനി അറിഞ്ഞാലുള്ള ഭവിഷ്യത്ത് ആലോചിച്ച് രണ്ടാൾക്ക് പേടിയുണ്ട്. കൂടെയുള്ളവൾ അത്ര ശരിയല്ല, ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചേനെ, അജി പറഞ്ഞു. വൈച്ചുവിന് അവളെ കണ്ണിൽ കണ്ടൂടാ, ത്രിലോ ചിരിച്ചു. ആ വൈദേഹിയാണെങ്കിൽ തല്ലിയനെ, ആളും തരം ഒന്നും നോക്കില്ല. അന്ന് റോഡിൽ വെച്ച് നിനക്ക് കിട്ടിയതല്ലേ, അജി പറഞ്ഞു. ത്രിലോ കണ്ണും വെച്ച് അവനെ നോക്കി. വൈച്ചു തല്ലേ എന്നെയോ? അജി നാക്ക് കടിച്ചു. ആ, അന്നൊരെണ്ണം നിനക്ക് കിട്ടി, അടുത്തത് കിട്ടുമ്പോഴേക്കും ഞാൻ പിടിച്ചു മാറ്റി, അജി പറഞ്ഞു. എന്നിട്ട് നീ എന്താടാ എന്നോട് പറയാതിരുന്നേ? ത്രിലോ പറഞ്ഞു. എന്റെ പൊന്നോ, ഇപ്പോഴും രണ്ടാളും ഒന്ന് അടുത്തു വരുന്നേ, ഇനി അതിന്റെ ഇടയിൽ ഇതും കൂടി പറഞ്ഞ് ഉടക്കണ്ട എന്ന് കരുതിയാ.
അജി പറഞ്ഞു. ത്രിലോക് തലയാട്ടി. അജി പറഞ്ഞതിൽ കാര്യമുണ്ട്. അന്നത്തെ തന്റെ പെർഫോമൻസ് വെച്ച് അവൾ തല്ലിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ത്രിലോക് എന്തോ ഓർത്ത് ചിരിക്കുന്ന കണ്ടതും അജി ആശ്വാസത്തോടെ അവന്റെ ക്യാബിനിൽ നിന്നിറങ്ങി. ത്രിലോക് മെല്ലെ വർക്കിലേക്ക് കടന്നു. അല്പം കഴിഞ്ഞാണ് മിയ വേക്കൻസി ലിസ്റ്റ് കൊണ്ടുവന്നത്. ത്രിലോകിന് അപ്പോൾ ഓർമ്മ വന്നത് രേഷ്മയാണ്. എന്തോ മനസ്സ് വീണ്ടും പഴയപടിയായി. എവിടെയോ നിരാശമാകുന്ന മനസ്സ്. അവർ കൺമുന്നിൽ നിന്ന് കരഞ്ഞത് എന്തോ മറക്കാൻ പറ്റുന്നില്ല. ദുഷ്ടയാണ്, വളരെ ദുഷ്ട. ഇല്ലെങ്കിലും വെറും 3 വയസ്സുള്ള കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവായിരുന്നു, അതും ഡ്രൈവറുടെ കൂടെ, സ്വന്തം സുഖത്തിന് വേണ്ടി. പക്ഷേ കൺമുന്നിൽ നിന്ന് കരയുമ്പോൾ എന്തോ കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. മനസ്സ് വളരെ അസ്വസ്ഥമായി. അതുകൊണ്ട് തന്നെ വേഗം ഇറങ്ങി. ഡ്രൈവ് ചെയ്തത് എങ്ങനെയാണെന്ന് പോലും അറിഞ്ഞില്ല. വീട്ടിലെത്തിയപ്പോൾ വൈദ ഉമ്മറത്ത് തന്നെ ഉണ്ട്. പല്ല് മൊത്തം കാണിച്ച് ഇളിച്ചു നിൽക്കുന്നേ കണ്ടപ്പോൾ ത്രിലോ രേഷ്മയെക്കുറിച്ചുള്ള കാര്യം തന്നെ മറന്നു. വൈദുവിന്റെ ചിരി കണ്ടതും അവന്റെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. ഭയങ്കര ഹാപ്പിയാണല്ലോ, ത്രിലോ ഉമ്മറത്തേക്ക് കയറുമ്പോൾ ചോദിച്ചു. അമ്മ വിളിച്ചിരുന്നു, അച്ഛൻ എണീറ്റ് നടന്നു തുടങ്ങിയെന്ന്. അമ്മയുടെ എത്ര വർഷത്തെ പ്രാർത്ഥനയാണെന്നറിയോ? പറയുമ്പോൾ വൈദുവിന്റെ സ്വരം ഇടറിയിരുന്നു. ഏയ്, ത്രിലോക് അവളുടെ കവളിൽ തട്ടി. സന്തോഷം കൊണ്ടാ. ഞാൻ ചായ എടുക്കാം. വൈദു വേഗം ഉള്ളിലേക്ക് കയറിയപ്പോൾ ത്രിലോകിന്റെ ചുണ്ടിലെ ചിരിമാഞ്ഞു. റൂമിലേക്ക് ചെന്ന് ടർക്കിയെടുത്ത് ബാത്റൂമിൽ കയറി. വൈദുവിന്റെ അമ്മ തളർന്നു കിടക്കുന്ന അച്ഛനെ നോക്കി. ഓരോ വീട്ടിലും ജോലി ചെയ്ത് അവളെ നോക്കിയിട്ടുണ്ട്. പക്ഷെ തന്റെ അമ്മ. ഷവറിൻ താഴെ നിൽക്കുമ്പോൾ അവന്റെ മനസ്സിൽ രണ്ട് അമ്മമാരെക്കുറിച്ചുള്ള താരതമ്യമായിരുന്നു. അച്ഛൻ വളരെ ക്രൂരനായിരുന്നു ഇനി. ഏയ്, ശശി അങ്കിൾ പറഞ്ഞിട്ടുണ്ട് അച്ഛൻ പാവമായിരുന്നെന്ന്. അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ പ്രായത്തിന്റെ നല്ല വ്യത്യാസമുണ്ടെന്ന് അപ്പച്ചി പറഞ്ഞു കേട്ടിട്ടുണ്ട്. എല്ലാം ഓർത്ത് തലപൊട്ടി തെറിക്കുമെന്ന് തോന്നി. വേഗം കുളിച്ച് ഡ്രസ് മാറി ഇറങ്ങി. കാണാതായപ്പോൾ വൈച്ചു ചായയുമായി ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്. ത്രിലോക് അവളെ നോക്കി ചിരിച്ചിട്ട് തലതുവർത്തി. കണ്ണാടി നോക്കി തലതുവർത്തുമ്പോഴും വേറെ എങ്ങോ ആയിരുന്നു മനസ്സ്. വൈദു പക്ഷെ അവനെ തന്നെ നോക്കി നിൽപ്പായിരുന്നു. ത്രിലോക് പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ വൈദു നോക്കി നിൽക്കുന്നേ കണ്ടു. വൈദു വേഗം നോട്ടം മാറ്റി. നോക്കിക്കഴിഞ്ഞു. ത്രിലോക് ചിരിച്ചിട്ട് ചായ വാങ്ങി അവളെ നോക്കി ഒരു കണ്ണ് അടിച്ചു കാണിച്ച് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഛേ, നാണം കെട്ടു. വൈദു നെറ്റിയെ തട്ടി അവിടെ തന്നെ നിന്നു. ശരീരത്തിന്റെ എവിടെ നിന്നൊക്കെയോ ഒരു നാണം വരുന്നത് അവൾ അറിഞ്ഞു. എന്നാലും മുഖം ഗൗരവമാക്കി മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഹാളിൽ ചായ പിടിച്ചിരുന്ന് TV കാണുന്നവനെ നോക്കാതെ അവൾ കിച്ചണിലേക്ക് നടന്നു. ത്രിലോക് അവളുടെ പോക്ക് കണ്ട് ചിരിച്ചു. സിറ്റിയിലിരുന്ന് തന്നെ തിരിഞ്ഞു നോക്കി. എന്തൊക്കെയോ പിറുപിറുത്ത് കിച്ചണിൽ കുക്ക് ചെയ്യുന്നവളെ ചിരി അടക്കി പിടിച്ച് നോക്കിയിരുന്നു. ഇടയ്ക്കിടെ അവൾ നെറ്റിയിലൊക്കെ തട്ടുന്നുണ്ട്. ചിലപ്പോൾ മുഖം കൈകൊണ്ട് മറയ്ക്കുന്നു. അവൻ എഴുന്നേറ്റ് കിച്ചണിന്റെ ഡോറിൽ കൈകെട്ടി ചാരി നിന്നു. ഛേ, ഇനി എങ്ങനെ നോക്കും? വായി നോക്കി നിന്നപ്പോൾ ഓർത്തില്ല.
വൈദു അവളെ തന്നെ കുറ്റം പറഞ്ഞു. തന്നെ ആരോ ശ്രദ്ധിക്കുന്ന പോലെ തോന്നിയതും വൈദു തിരിഞ്ഞു നോക്കി. ത്രിലോക് അവളെ ഗൗരവത്തിൽ നോക്കി നിൽപ്പാണ്. അവൻ മെല്ലെ അടുത്തേക്ക് വന്നതും വൈദു വേഗം തലതാഴ്ത്തി. ത്രിലോക് അവളുടെ അടുത്തെത്തി. വൈദുവിന് കൈയും കാലും വിറയ്ക്കുന്നു. എന്തിനോ കിതയ്ക്കുന്നു. ത്രിലോക് അവളുടെ ഓരോ ചെയ്തുകളും സൂക്ഷ്മമായി വീക്ഷിച്ചു. വിറയ്ക്കുന്ന പെണ്ണ് സമനില തെറ്റിക്കുന്നു. തനിക്ക് എന്താണ് ഇങ്ങനെ? തുടുത്ത കവിളുകളും ചുവന്നു വിറയ്ക്കുന്ന ചുണ്ടുകളും അവന് വേറെ ഏതോ ലോകത്ത് എത്തിക്കുന്ന പോലെ. ആ ചുണ്ടുകൾ നുകരാൻ തോന്നുന്നു. നിയന്ത്രണ രേഖയിലെ സകല ഹോർമോണുകളും പണി തരുന്നുണ്ട്. വൈച്ചു. ത്രിലോകിന്റെ സ്വരം അത്ര മൃദുവായി. അതിനേക്കാളും മൃദുവായി മൂളാനേ അവൾക്ക് കഴിഞ്ഞുള്ളൂ. ത്രിലോകിന്റെ കൈകൾ മൃദുവായി അവളുടെ കവിളിൽ തഴുകി. വൈദു മിഴികൾ മെല്ലെ അടച്ചു. ഇനിയും അവന്റെ സ്പർശനം തന്റെ മേലേൽക്കാൻ കൊതിക്കുന്ന പോലെ. അവളുടെ വിവശയാകുന്ന മുഖം കണ്ടതും ത്രിലോക് ആ മുഖം കൈക്കുമ്പിളിലെടുത്തു. നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തി വൈദുവിന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. ത്രിലോക് അവളെ നോക്കി. മിഴികൾ അടച്ച് വിറച്ചു നിൽപ്പാണവൾ. ചെറുതായി തമ്മിലകന്ന ചുണ്ടുകൾ നല്ലപോലെ വിറയ്ക്കുന്നുണ്ട്. ആദ്യമായി ത്രിലോകിനെ ഭയത്തേക്കാൾ കൂടുതൽ വൈദുവിന്റെ ചുണ്ടുകൾ ഭരിക്കാൻ തുടങ്ങി. ത്രിലോക് ചുണ്ടുകൾ വിടർത്തി അവളുടെ കീഴ്ചുണ്ട് മെല്ലെ നുകർന്നു. മെല്ലെ നുകർന്നു തുടങ്ങിയത് പിന്നെ സമയം കഴിയുന്തോറും ശക്തമാവാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകൾ മുഴുവനും ത്രിലോക് വായിലാക്കി നുണഞ്ഞു. വൈദു ശ്വാസം കിട്ടാതെ ത്രിലോകിനെ ഇറുകെ പിടിച്ചു. അവളുടെ കവിളിലിരുന്ന കൈകൾ മെല്ലെ അയഞ്ഞ് അവളുടെ മാറിലേക്ക് സ്ഥാനം മാറിയതും വൈദു സർവ്വശക്തിയുമെടുത്ത് അവനെ തള്ളിമാറ്റി. ത്രിലോക് പെട്ടെന്ന് പായിച്ചു. വൈദു തിരിഞ്ഞ് നിന്ന് കിതച്ചു. അവളെന്തിനാണ് അകത്തി മാറ്റിയതെന്ന് ആലോചിച്ചതും ത്രിലോക് ടെൻഷനോടെ നെറ്റിയിൽ വിരൽ ചേർത്ത് നിന്നു. വൈദു തിരിഞ്ഞു നിന്ന് സന്തോഷം അടക്കാൻ കഴിയാതെ പാടുപെടുന്നുണ്ട്. ത്രിലോക് അവനോട് തന്നെ ദേഷ്യവും സങ്കടവും ഒരുമിച്ച് വന്നു. തിരിഞ്ഞു നിൽക്കുന്നവളെ ഒന്ന് നോക്കി അവൻ നേരെ മുറിയിലേക്ക് നടന്നു. വൈദു വളരെ പ്രണയത്തോടെ തിരിഞ്ഞു നോക്കിയതും ത്രിലോക് നിന്നിടം ശൂന്യമായിരുന്നു.